നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു സൂപ്പർ ഫുഡ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. കണ്ടു നോക്കൂ. ഇത് കണ്ടോ, അവിൽ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഭക്ഷണ പദാർത്ഥമാണ് അല്ലേ? എന്തിൻ്റെ കൂടെ നമ്മൾ ഉപയോഗിച്ചാലും ഇത് നല്ല സോഫ്റ്റായിരിക്കും. ദോശയായാലും ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ പോലും ഇപ്പം നമ്മൾ കുറച്ച് അവിലിട്ടുണ്ടാക്കുന്നുണ്ട്, വളരെ സോഫ്റ്റായിരിക്കും. പക്ഷേ എല്ലാവർക്കും അവിൽ കഴിക്കാൻ സാധിക്കില്ല, അരിഭക്ഷണം ബുദ്ധിമുട്ടുള്ളവർക്ക്. അപ്പോൾ നോക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് കാണുന്നതാണ് ചാമ. കണ്ടോ, ഇത് ചാമ കൊണ്ട് ഉപ്പുമാവ്. നമ്മൾ നേരത്തെ കാണിച്ച അവിൽ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കും, പക്ഷേ എല്ലാവർക്കും കഴിക്കാൻ സാധ്യമല്ല. അപ്പോൾ ചാമ കൊണ്ട് നമ്മളിതാ ഇതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കും. പക്ഷെ ചാമ അവിൽ കണ്ടോ, ഇതാദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ചാമ അവിൽ. കഴിച്ചു നോക്കുമ്പോൾ നല്ല ക്രിസ്പി. വെറുതെ വേണമെങ്കിൽ കഴിക്കാം, പാലിൽ പഞ്ചസാര ഇട്ട് അതിൽ വേണമെങ്കിൽ കഴിക്കാം. അതുപോലെ തന്നെ നമ്മൾ അവിലിൻ്റെ എല്ലാ ഉപയോഗങ്ങളും അവിൽ വെച്ച് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട് അതൊക്കെ ഈ ചാമ അവിൽ വെച്ചും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ ചെയ്യാം, ഏത് അസുഖക്കാർക്കും കഴിക്കാം. അങ്ങനെയുള്ളൊരു പ്രയോജനം കൂടിയും ഈ ചാമയുടെ അവിലാവുമ്പോൾ ഞാൻ ആദ്യമായിട്ട് കണ്ടതാണ്. അപ്പോൾ പലതരം അത് ഉപയോഗിച്ചു. അപ്പോൾ ഇന്ന് ഞാനത് ഇപ്പോൾ അപ്പം ചുട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട്, ദോശ പോലെ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇത് കാണുമ്പോൾ ഇങ്ങനെ ഇരിക്കും കണ്ടോ, മറ്റേ അവിൽ പോലെ കണ്ടാൽ ഓട്സ് പോലെ ഉണ്ടാവും. പക്ഷെ നമ്മൾ കഴിക്കുമ്പോൾ ഓട്സ് നമുക്കങ്ങനെ വെറുതെ എടുത്ത് കഴിക്കാൻ പറ്റില്ല, കുറച്ച് പേസ്റ്റി പോലെയുള്ള ഒരു ടെക്സ്ചറാണ് അതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഇതങ്ങനെയല്ല, നല്ല ക്രിസ്പിയാണ്. നമുക്ക് വെറുതെ ഇങ്ങനെ കഴിക്കാം, മറ്റേ അവിൽ കഴിക്കുന്നത് പോലെ തന്നെ വെറുതെ കഴിക്കാം. ഇപ്പം ഞാൻ എന്താ കണ്ടോ, അത് വെറുതെ കുറച്ച് മോര്, തൈരല്ല, കുറച്ച് മോരിൽ കലക്കിയതാണത്. അപ്പോൾ ഒരു മാവ് പോലെ ആയി കിട്ടി. കുതിർത്താൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ഉടച്ച് നോക്കുമ്പോൾ അതിൽ പൊങ്ങ് കണ്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കും പൊങ്ങ് വെറുതെ തിന്നാനേ സാധിക്കുള്ളൂ. അങ്ങനെയല്ല, പൊങ്ങ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ തേങ്ങയ്ക്ക് അത്ര ഒരു, ആ തേങ്ങയുടെ പാലാണ് ആ പൊങ്ങാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ തേങ്ങ നമുക്ക് രുചി കിട്ടണമെങ്കിൽ ഈ പൊങ്ങും കൂടി ചേർത്ത് അരച്ചാലാണ് ആ തേങ്ങയ്ക്ക് രുചി കിട്ടുള്ളൂ. അല്ലാതെ അത് കളയേണ്ട ആവശ്യമില്ല. പക്ഷെ ടേസ്റ്റ് നന്നായിരിക്കണം, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ചില തേങ്ങ കേടുണ്ടാവും. അപ്പോൾ നല്ല മധുരമുള്ളതാണെങ്കിൽ നമുക്ക് ഈ പൊങ്ങും ആ തേങ്ങയും കൂടി ചേർത്ത് അരയ്ക്കാം. അതുപോലെ ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, ഇത്ര സംഗതികളും കൂടി അരച്ചിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു മിക്സ് അതിലേക്ക് നമുക്ക് ഇത് ചേർത്ത് കൊടുക്കാം.
കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. വേറൊരു സംഗതികളും ആവശ്യമില്ല. ചെറിയ ഉള്ളി അരച്ച് ചേർത്താൽ ഒരു പ്രത്യേക ഒരു സ്വാദാണ് കേട്ടോ ഇതിലേക്ക്. സവാള ചേർക്കരുത്. അപ്പം നമ്മുടെ മാവ് റെഡിയായി. ഈ പാത്രം കണ്ടോ, ഇത് അടുക്കളയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട പാത്രങ്ങളിലൊരു പാത്രമാണിത്. കാരണം ഇതിൽ നമുക്ക് എന്തും ചെയ്തെടുക്കാം. ആപ്പത്തിൻ്റെ മാവ് ഇതിലൊഴിച്ച് ചുട്ടെടുക്കാം, ദോശമാവ് ചുട്ടെടുക്കാം, മുട്ട കഴിക്കുന്നവരാൻ ഓംലെറ്റ് ഇതിലുണ്ടാക്കിയെടുക്കാം. വളരെ നല്ലൊരു പാനാണ് കേട്ടോ ഇത്. ഞാനിപ്പോൾ ഇതിൽ ഇപ്പോൾ ഈ നമ്മുടെ ചാമ അവിൽ കൊണ്ടുള്ള അപ്പം ചുട്ട് കാണിച്ചു തരാം. എന്താ ഇങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ, അത് പ്രത്യേകം പറയുകയാണ്. കാരണം പെട്ടെന്നത് വേവിച്ചെടുക്കണമെന്ന് വിചാരിക്കരുത്, അപ്പോൾ ഒരു വശം കരിയും. ചെറിയ തീയിലിട്ടിട്ട് ഇപ്പോൾ കണ്ടോ, ഒരു ഭാഗം വേവുമ്പോൾ നമുക്കത് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവുന്നുണ്ട്. ആ വേവുന്ന സമയത്ത് നമുക്ക് അതിൽ വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവർക്ക് അത് ഒഴിച്ചു കൊടുക്കാം, നെയ്യ് ഇഷ്ടമുള്ളവർക്ക് അത് ഒഴിച്ചു കൊടുക്കാം. ആ സമയം കൊണ്ട് ഇതാ നമുക്ക് ഒരു ചട്നി അരച്ചെടുക്കാം. കണ്ടോ, ഇഞ്ചി, പച്ചമുളക്, തേങ്ങ, അതുപോലെ തന്നെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇതിലേക്ക് നല്ലൊരു കോമ്പിനേഷൻ അത് കണ്ടോ. എൻ്റെ കരിവേപ്പ്, അത് കുറേ കരിവേപ്പിൻ്റെ തൈക്കൾ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പച്ചക്കറി നമുക്ക് വിഷമില്ലാത്തത് കഴിക്കണമെങ്കിൽ ചില സമയത്ത് ഈ കറിവേപ്പില മാത്രമേ നമ്മുടേതായിട്ടുണ്ടാവുള്ളൂ, മറ്റതൊക്കെ നശിച്ചു പോയിട്ടുണ്ടാവും. പപ്പായ ആയാലും പച്ചമുളകായാലും വെണ്ട, വഴുതനയൊക്കെ ഒരു സീസൺ കഴിഞ്ഞാൽ പോവും. പക്ഷെ കറിവേപ്പില അങ്ങനെ നിൽക്കും. അതുകൊണ്ട് എനിക്ക് കറിവേപ്പ് ഓടിച്ചെന്ന് പറിക്കാൻ എളുപ്പത്തിന് ഞാൻ നിറയെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വറവിലേക്ക് അത് വളരെ നല്ലതാണ്. അപ്പം ചട്നി റെഡിയായി. അപ്പോഴേക്കും എന്താ നമുക്ക് ദോശ അല്ല ഈ അപ്പം ഒരു വശം മൊരിഞ്ഞു. ഇനി അത് മറിച്ചിട്ടിട്ട് മറുവശം കൂടി നല്ലപോലെ മൊരിച്ച് എടുക്കാം. ആ സമയത്തേക്ക് നമുക്കിതാ ചായ, സൂപ്പർ ഒരു ചായയും കൂടി ആയാൽ നമുക്കെല്ലാം റെഡിയായി. അപ്പോൾ അതിലേക്ക് ഇതാ കുരുമുളക് പൊടി. ഞാൻ എപ്പോഴും ചായ വെക്കുമ്പോൾ ഈ കുരുമുളക് പൊടിയും ചുക്കും ഇടും. കണ്ടോ, ചുക്ക് കുറച്ച് പൊടിച്ചതുകൊണ്ട് കുറച്ച് പൊടിക്കാത്തതുകൊണ്ട് ആ പൊടി കുറച്ച് ഇതിലേക്ക് ഇടും. അപ്പോൾ ഇതാ ചായ തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് അപ്പോൾ റെഡിയായി. നല്ല സൂപ്പർ ഒരു ചട്നിയായി. കണ്ടോ, ഇങ്ങനെ ഇരിക്കും നമുക്ക് ആ അവലിൻ്റെ അപ്പം കാണുമ്പോൾ. ഏതാ ചായ റെഡിയായിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് പൊടിയും ആ ചുക്ക് പൊടിയിലേക്ക് നമ്മൾ കുറച്ച് തേയില ഇട്ട് കൊടുത്ത്, അത് ഈ ഇലയായതുകൊണ്ടാണ് ഇത്ര നല്ലോണം തിളയ്ക്കേണ്ട ആവശ്യം. പൊടിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓഫ് ചെയ്ത് അടച്ചു വയ്ക്കാം. ചായ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഉടനെ തന്നെ അരിച്ചെടുക്കരുത്. തിളച്ചത് ഓഫ് ചെയ്ത വഴി ഒരു 30 സെക്കൻഡെങ്കിലും മിനിമം, അല്ലെങ്കിൽ 1 മിനിറ്റ് അത് ഒന്ന് ഒരു പ്ലേറ്റ് കൊണ്ട് അടച്ചു വെക്കണം. എന്നാലാണ് നമുക്ക് ചായയുടെ ശരിയായിട്ടുള്ള മണവും രുചിയും നമുക്ക് കിട്ടുള്ളൂ. എന്നിട്ട് അരിച്ചെടുത്ത് ഉപയോഗിക്കുക. അപ്പോൾ ഈ സൂപ്പർ കോമ്പിനേഷൻ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ഇപ്പോൾ ബൈ.